കൊച്ചിയിൽ പക്ഷേ മൂന്നാറിൻ്റെ അത്ര സുഖകരമായ സാഹചര്യമില്ല. ഡൽഹിയിലും മുബഷീറുണ്ട്. Mubasheer, very good morning. രാവിലെ നല്ല തണുപ്പുണ്ട്, ഒരു പുകമഞ്ഞുമുണ്ട്. മൂന്നാറിനേക്കാൾ വലിയ മഞ്ഞ് മുബഷീറിന്റെ പുറകിൽ ഞങ്ങൾക്ക് കാണാം. പക്ഷേ ഇത് പുകമഞ്ഞാണോ എന്നൊരു ആശങ്കയുണ്ട്. യഥാർത്ഥത്തിൽ പുകമഞ്ഞാണോ? നമ്മളുടെ വായു ഗുണനിലവാര സൂചികയൊക്കെ ആ, കൊച്ചിയിലും കുറഞ്ഞു വരികയാണോ Mubasheer? Good morning.
Good morning Arunkumar. Air quality index പ്രകാരം, ഏറ്റവും പുതിയ കണക്ക് പ്രകാരം കൊച്ചിയിൽ വായു മലിനീകരണം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കുകൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പുകമഞ്ഞ് കൂടാൻ കാരണം. ഞാനിപ്പോൾ നിൽക്കുന്ന മറൈൻ ഡ്രൈവ് മേഖലയിലാണ്. സാധാരണഗതിയിൽ ഇവിടെ നിന്ന് നോക്കിയാൽ ഈ വില്ലിംഗ്ടൺ ഐലൻഡ് പോലെയുള്ള മേഖലകളൊക്കെ തന്നെ രാവിലെ തെളിഞ്ഞു കാണാമായിരുന്നു, മനോഹരമായിട്ട് കാണാമായിരുന്നു. പക്ഷേ ഇന്നത്തെ ദൃശ്യങ്ങൾ മൂടിക്കിടക്കുന്നുണ്ട്. പുകമഞ്ഞ് പലയിടങ്ങളായി വ്യാപിച്ചു കിടക്കുന്നു. ജില്ലയിലെ നെടുമ്പാശ്ശേരി പോലെയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള തണു തണുപ്പാണ് അനുഭവപ്പെടുന്നത്. നഗരങ്ങളിലേക്ക് എത്തുമ്പോൾ തണുപ്പില്ല, മറിച്ച് മൊത്തം മൂടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. വായു മലിനീകരണം തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ് ഈ കാലാവസ്ഥാ വിദഗ്ധരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. വിശേഷം ഈ വ്യവസായശാലകളിൽ നിന്ന് ഉൾപ്പെടെ വരുന്ന വായു വലിയ രീതിയിൽ അന്തരീക്ഷത്തെ മലിനപ്പെടുത്തുന്നുണ്ട്. കൊച്ചിയെ സംബന്ധിച്ച് വൈകിട്ടും രാവിലെയും ഈ ഒരു പുകമഞ്ഞ് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് വെബ്സൈറ്റിൽ കൊച്ചിയിലെ വായു അനാ അനാരോഗ്യകരമാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു.
Yes,
തുടർച്ചയായി നഗരത്തിലെ വായുവിന്റെ ഗുണനിലവാരം കുറയുന്നതിനൊപ്പം തണുപ്പേറുന്ന ഡിസംബർ മാസവും എത്തിയതോടുകൂടിയാണ് ഡൽഹിയിലെ പോലെ തന്നെ കൊച്ചിയിലെയും ആ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ മാസ്ക് ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് രാവിലെ പ്രഭാത നടത്തിന് ഇറങ്ങുന്ന ആളുകളൊക്കെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ രീതിയിൽ വായു മലിനീകരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കൊച്ചിയിൽ.
രാവിലെ ഇപ്പൊ കൊച്ചിയിലെ അത്ര രൂക്ഷമല്ല സാഹചര്യമെങ്കിലും, ആ, ക്ഷമിക്കണം, ഡൽഹിയിലെ അത്ര രൂക്ഷമല്ല സാഹചര്യമെങ്കിലും കൊച്ചിയിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. രാവിലെയൊക്കെ നടക്കാനിറങ്ങുന്നവർ ഒന്ന് മാസ്ക് ഒക്കെ വെച്ച് വന്നാൽ കുറച്ച് ആ, ഈ വിഷപ്പുകയെ ഉള്ളിൽ പോവത്തുള്ളൂ എന്നുള്ളതാണ്. ഡൽഹിയിലെ അത്ര മാരകമല്ല അവസ്ഥ, ഡൽഹിയിലെ അവസ്ഥയാണ്. അതിന് മുമ്പ് ഞാനൊരു ദൃശ്യം പ്രേക്ഷകർക്ക് കാണിച്ചു തരാം. അത് ഞങ്ങളുടെ സ്റ്റുഡിയോ ഫ്ലോറിന് തൊട്ട് മുന്നിലുള്ള ദൃശ്യങ്ങളാണ്. ഞങ്ങളുടെ സ്റ്റുഡിയോ ഫ്ലോറിന് തൊട്ട് മുന്നിൽ ഒരു മനോഹരമായ തടാകമുണ്ട്. ആ തടാകത്തെ കാണുന്ന സമയത്ത് ആ, മഞ്ഞ് എന്ന നോവലിലെ നൈനിറ്റാളിലെ മനോഹരമായ തടാകമാണ് നമുക്ക് ഓർമ്മ വരിക. അത്ര മനോഹരമായ ഒരു തടാകമാണ്. അപ്പോൾ അതിലിങ്ങനെ രാവിലെ നമ്മൾ മോർണിംഗ് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഈ മഞ്ഞിങ്ങനെ ആ തടാകത്തിന് മുകളിൽ ഇങ്ങനെ പറക്കുന്നുണ്ടാവും. നല്ല ഗംഭീരമായ കാഴ്ചയാണ്. ആ കാഴ്ചയാണ് പ്രേക്ഷകർക്ക് നമ്മൾ നൽകുന്നത്. ഇവിടെ വലിയ രീതിയിലുള്ള പുകമഞ്ഞിൻ്റെ ഏഹ്, ശല്യം ഈ ഭാഗത്തില്ല. പക്ഷേ നല്ല രാവിലെ വരുന്ന സമയത്തൊരു കൂൾ ക്ലൈമറ്റും ഉണ്ടാവും. ഈ ദൃശ്യങ്ങളും കാണാം. ഇവിടെ ഇപ്പോൾ ഒരുപാട് ആക്ടിവിറ്റിയൊക്കെ ഉണ്ട് കൊച്ചി സയൻസ് പാർക്കിൻ്റെ അടുത്ത്.